ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെയാണ്. അത് വളരെ സ്പെഷ്യലായിട്ട് ഫ്രൈ ചെയ്യുന്ന ഒരു ചിക്കനാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ബണ്ണ് ഞാൻ ചെയ്യുന്നുണ്ട്. ആ ബന്നും ഇതിൻ്റെ ടേസ്റ്റും വളരെ ഡിഫറെൻ്റാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കതെല്ലാം ചെയ്യുക എന്ന് വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ചിക്കൻ പീസ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നതിനകത്തേക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. അതിന് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി, മുളക് പൊടി, പിന്നെ നമ്മൾ ചിക്കനൊക്കെ അളവ് ഞാൻ പറയുന്നില്ല, അത് വലിയ പീസായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് വിനാഗിരി, ഒരു ടീസ്പൂണോളം വിനാഗിരി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കും ഞാൻ. ഇനി കോട്ട് ചെയ്യാനുള്ളത് കോൺഫ്ലോറും മൈദയും ചില്ലി പൗഡറും ഉപ്പും. കോൺഫ്ലോറും മൈദയും ഒരേ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കോൺഫ്ലോർ ചേർക്കുമ്പം കുറച്ചുകൂടെ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. നല്ല തിക്ക് കോട്ടിങ്ങാണ്. ഇതിൻ്റെ പ്രത്യേകത നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കോട്ടിങ്ങിലാണ് അതിൻ്റെ പ്രത്യേകത ഇരിക്കുന്നത്. എല്ലാം കൂടെ ഈ പൗഡർ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ഇനി പറയുന്നതാണ് ഇതിനകത്തെ ഏറ്റവും കാര്യമായിട്ടുള്ള കാര്യം. വളരെ ടേസ്റ്റി ആക്കുന്നതും ഇത് തന്നെയാണ്. നല്ല തണുത്ത പാൽ, അതായത് ഐസ് പോലെ തന്നെ ഇരിക്കുന്ന പാലാണ് ഞാനിത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ചിക്കൻ്റെ പീസ് ശരിക്കും നിങ്ങൾ ഇതേപോലെ ചെയ്യണം. ചിക്കൻ്റെ പീസ് മാരിനേറ്റ് ചെയ്ത് വെച്ചത് തണുത്ത പാലിൽ, നല്ല ഐസ് പോണ തണുത്ത പാലിൽ ആണ് ഞാൻ ഡിപ്പ് ചെയ്തത്. അതിന് ശേഷം ആ കോട്ടിങ്ങിൽ ഒന്ന് റഫായിട്ട് ഒന്ന് കോട്ട് ചെയ്യും, നമ്മുടെ മൈദയും കോൺഫ്ലോറും ഒക്കെ കൂടെയുള്ള ആ കോട്ടിങ്ങിൽ. അതിന് ശേഷം വീണ്ടും ആ തണുത്ത പാലിൽ ഒന്നുകൂടി ഒന്ന് ഡിപ്പ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ പൗഡർ ശരിക്ക്, അതായത് നമ്മുടെ കൈ വെറ്റായിരിക്കരുത്, ഡ്രൈ ആയിരിക്കണം. അതിനകത്തേക്ക് നന്നായിട്ട് ശരിക്കും പിടിപ്പിച്ച് കൊടുക്കണം. നമ്മുടെ ആ ഫ്ലോറ് നന്നായിട്ട് കൈകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ സൈഡും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ബാക്കിയുള്ളതൊന്ന് കുടഞ്ഞ് കളയുമ്പം ആ പൊടി അങ്ങ് മാറും. ഇങ്ങനെ എല്ലാ പീസും നമ്മൾ കോട്ട് ചെയ്തെടുക്കണം. തണുത്ത പാലിൽ മുക്കി, മൈദയുടെ ആ മിക്സിൽ മുക്കി കോട്ട് ചെയ്ത് റെഡിയാക്കി വെക്കണം. അതിനുശേഷം നമുക്ക് ഓയിലാണ് ഫ്രൈ ചെയ്യേണ്ടത്. ഓയിൽ ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിം അങ്ങനെ ഇട്ട് വേണം. കാരണം ചിക്കൻ്റെ ഉള്ളു വേവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. പെട്ടെന്ന് റെഡിയാക്കി എടുക്കരുത്, കാരണം പുറം കരിഞ്ഞു പോകും, ഉള്ളു വേവത്തില്ല. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മൾ ആദ്യം എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് എല്ലാ പീസും ഇട്ടതിന് ശേഷം ഉടനെ തന്നെ ഒന്ന് അതിൻ്റെ മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കണം. അതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് അത് മറിച്ചിട്ട് രണ്ട് സൈഡും മാറി മാറി തിരിച്ച് മറിച്ച് ഒക്കെ വെച്ച് കൊടുത്ത് വേണം. ഞാൻ പറഞ്ഞല്ലോ, ഫ്ലെയിം കൂട്ടിയിടരുത്, കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം കൺട്രോൾ ചെയ്ത് വേണം ചെയ്യാൻ. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഉൾഭാഗം വേവാതെ വരുന്നത് കൊണ്ടാണ്. ഈ കോട്ടിങ് വേകുന്ന കരിഞ്ഞാൽ അതിനും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ശരിക്കും നല്ല മൊരിഞ്ഞ് വരണം, ഉള്ളു വേകുകയും വേണം. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ചിക്കനെല്ലാം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ആ പൊട്ടിത്തെറിക്കുന്ന എണ്ണയ്ക്കകത്ത് കിടന്ന് പൊട്ടിത്തെറിക്കുന്നത് കുറഞ്ഞു വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ വളരെ ഈസി ആയിട്ട്, എന്നാൽ നമ്മൾ പുറത്ത് പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കുറച്ച് ചിക്കൻ നഗറ്റ്സും കൂടെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. രാത്രിയിൽ ഡിന്നറിന് വേണ്ടിയാണ് ഞാനിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞല്ലോ, ബന്ന് ഒരു സ്പെഷ്യൽ സോസിൽ ആണ് നമ്മൾ ഇന്ന് ടോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് പാനിലേക്ക്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഗാർലിക് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത്, എത്രത്തോളം ചെറുതാക്കാവോ അത്രയും നല്ലതാണ്. പിന്നെ റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് ബട്ടറിൽ കിടന്ന് നല്ല ഒരു മൂത്ത സ്മെല്ല് വരും. അത് വളരെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സ്മെല്ലിങ് വരുമ്പം തന്നെ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പാണ്. എല്ലാം കൂടെ നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഇട്ടതിന് ശേഷം വളരെ ടേസ്റ്റി ആയിട്ടുള്ള, നമുക്ക് സാധാരണയാണെങ്കിലും ബന്നെന്തിനേലൊക്കെ ടോസ്റ്റ് ചെയ്യുമ്പം ഇതുപോലെ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ, കാരണം നമ്മൾ ഫ്രൈ ചെയ്തതിനകത്തൊക്കെ ആവശ്യത്തിന് ഉപ്പുള്ളത് കൊണ്ട് ഇനി ഉപ്പൊന്നും ചേർക്കുന്നില്ല. പിന്നെ സോസിനകത്തും ഉപ്പുണ്ട്. ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, ഓപ്ഷണലാണ്. പക്ഷേ മല്ലിയിലയും കൂടെ കൂട്ടി മിക്സ് ചെയ്തെടുക്കുമ്പോൾ കാണാനും ഒരു ഭംഗിയുണ്ട്, കഴിക്കാനും ഒരു ടേസ്റ്റുണ്ട്. ഇനി ഇതിനകത്തേക്ക് ബന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ പീസ് ഞാൻ ഇതുപോലെ കുറച്ച് ടൈം അവിടെ വെക്കും കേട്ടോ. അതിൻ്റെ എല്ലാം കൂടെ ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് സമയം ബന്നൊന്ന് ചൂടാവാൻ നമ്മളങ്ങനെ വെച്ച് കൊടുക്കണം. നമ്മുടെ ബന്നിവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണെന്നുള്ളതിന് ഒരു സംശയമില്ല. ഈ റെസിപ്പി രണ്ടും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോസ് ഞാനിപ്പം ഇടുന്നത് കുറവാണ്, ഷോർട്സ് ഇടാറുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് എനിക്ക് ഒരുപാട് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ് ഈ റെസിപ്പിയെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.